Hello guys, welcome back to my channel. അപ്പോൾ അതാ ഇത് എൻ്റെ അമ്മ ഞങ്ങൾക്ക് കോളിഫ്ലവർ എന്താ പൊരിച്ച് തരികയാണ്. അപ്പം അതിനായിട്ട് കോളിഫ്ലവറിൻ്റെ പൊടിയും മുളക് പൊടിയുണ്ട്, പിന്നെ ഉപ്പുണ്ട്, കടലപ്പൊടിയുണ്ട്, കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച അരച്ചിട്ട് ഇതാക്കിയതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അമ്മ നന്നായിട്ട് ഇളക്കുകയാണ്. അപ്പോൾ പൊരിച്ചിട്ട് നമുക്ക് അടുപ്പത്തിട്ട് പൊരിക്കുമ്പോൾ ഇതാക്കാം. നമ്മൾ നല്ലോണം ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകാം കേട്ടോ. ഇതാ അപ്പോൾ അത് ഉമ്മ നല്ലപോലെ ഇതാ ഇളക്കുന്നുണ്ട്. ഇതാ നല്ലപോലെ ഇളക്കിയിട്ട് ഇളക്കുകയാണ് കേട്ടോ. ഇത് നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം വെക്കണം കേട്ടോ. മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരാൻ കുറച്ച് നേരം എടുക്കും. അതുകൊണ്ടൊരു 5-ഓ 10 മിനിറ്റ് അങ്ങനെയൊക്കെ വെക്കണം. അതാ എന്നിട്ട് 10 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് ഇതെടുത്തിട്ട് കാണിച്ചു തരാം. കോളിഫ്ലവർ പൊരിച്ചു. കോളിഫ്ലവർ പൊരിക്കുന്ന വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ചോറ്, പിന്നെ പയറുപ്പേരി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട്. അനീതി ഒന്നും തിന്നുന്നില്ല കേട്ടോ. ഓൾക്ക്.